നമസ്കാരം, gulf വാർത്തകൾ. സൗദിയിലെ റിയാദിൽ മലയാളി മരിച്ചു. മലപ്പുറം വളവന്നൂർ സ്വദേശി അബ്ദുള്ളയാണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച നെഞ്ചുവേദനയെ തുടർന്ന് റിയാദിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. റിയാദ് അന്താരാഷ്ട്ര പുസ്തകമേള ഈ മാസം ഇരുപത്തിയാറിന് തുടങ്ങും. ഒക്ടോബർ അഞ്ച് വരെ റിയാദിലെ കിങ് സൗദ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സാഹിത്യ പ്രസിദ്ധീകരണ പ്രവർത്തന അതോറിറ്റിയാണ് പുസ്തകമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. സന്ദർശന വിസയിൽ ജിദ്ദയിലെത്തിയ മലപ്പുറം പൊന്നാനി തൃക്കാവ് സ്വദേശി കെ എ അബ്ദുൾ ഖാദർ നിര്യാതനായി. M E S Ponnani college മുൻ വൈസ് പ്രിൻസിപ്പളായിരുന്നു. ദുബായിൽ രണ്ട് റോഡുകളുടെ വേഗപരിധി ഉയർത്തി. അൽ അമർദി സ്ട്രീറ്റിലും ഷൈഖ് സായിദ് ബിൻ ഹംദാൻ സ്ട്രീറ്റിലുമാണ് വേഗപരിധി ഉയർത്തിയത്. യു എ ഇയിലെ പൊതുമാപ്പിൽ വീണ്ടും ഇളവ് നൽകിയിരിക്കുകയാണ്. ഔട്ട് പാസ് ലഭിച്ചാൽ പതിനഞ്ച് ദിവസത്തിനകം രാജ്യം വിടണം എന്നാണ് നിർദ്ദേശത്തിൽ ഇളവ്. മലയാളി ഒമാനിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. കായംകുളം കോയിക്കൽ വാർഡിൽ മഞ്ഞാടിത്തറ മഠത്തിൽ കിഴക്കതിൽ ശ്രീകുമാറാണ് മരിച്ചത്. കുവൈറ്റിൽ പ്രഭാത സവാരിക്കിടെ കോഴിക്കോട് ചെറുവണ്ണൂർ സ്വദേശി കുഴഞ്ഞു വീണ് മരിച്ചു. തടത്തിൽ വീട്ടിൽ ജയ്പാലാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു.